C B S E plus two പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. എൺപത്തിയെട്ട് ദശാംശം മൂന്ന് ഒൻപത് ശതമാനമാണ് ആകെ വിജയം. ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ള രണ്ടാമത്തെ മേഖല തിരുവനന്തപുരമാണ്, തൊണ്ണൂറ്റി ഒൻപത് ദശാംശം മൂന്ന് രണ്ട് ശതമാനം. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് വിജയ ശതമാനവുമായി വിജയവാഡയാണ് മുന്നിൽ. പതിനെട്ട് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് ഇത്തവണ C B S E plus two പരീക്ഷ എഴുതിയിരുന്നത്. കൂടുതൽ വിവരങ്ങൾ അശ്വതി സതീഷ് നൽകും. അശ്വതി, വിവരങ്ങൾ.
അതേ അനു, ഇത്തവണ പതിനാറ് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ്, പതിനെട്ട് ലക്ഷത്തിലേറെ പേർ രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും പതിനാറ് ലക്ഷത്തിലേറെ പേരാണ് എക്സാമിന് അപ്പിയർ ചെയ്തത്. ഇതിൽ എൺപത്തി എട്ട് ദശാംശം മൂന്ന് ഒൻപത് ദശാംശം ആണ് വിജയ ശതമാനം. വിജയവാഡയാണ് മേഖല തിരിച്ചുള്ള കണക്കുകളിൽ മുന്നിൽ. തൊണ്ണൂറ്റി ഒൻപത് ശത പോയിന്റ് ആറ് പൂജ്യമാണ് അവിടുത്തെ വിജയ ശതമാനം. തൊട്ട് പിന്നിൽ തിരുവനന്തപുരമുണ്ട്. മൂന്നാം സ്ഥാനത്ത് ചെന്നൈ. സ്കൂളുകളുടെ കണക്കുകൾ എടുത്താൽ മുന്നിൽ നവോദയ സ്കൂളാണ്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട് ഒൻപത് ശതമാനമാണ് വിജയ ശതമാനം. പിന്നാലെ കേന്ദ്രീയ വിദ്യാലയമുണ്ട്. എക്സാം എഴുതിയ ആൺകു ഇത്തവണയും എക്സാം എഴുതിയ ആൺകുട്ടികളെ അപേക്ഷിച്ച് പെൺകുട്ടികൾ പെൺകുട്ടികൾക്കാണ് വിജയ ശതമാനം കൂടുതൽ. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പെൺകുട്ടികളാണ് വിജയം നേടിയിരിക്കുന്നത്. ആൺകുട്ടികൾ ആൺകുട്ടികളുടെ വിജയ ശതമാനം നോക്കുകയാണെങ്കിൽ എൺപത്തി അഞ്ച് ദശാംശം ഒന്ന് രണ്ട് ശതമാനമാണ് വിജയിച്ചിട്ടുള്ളത്. എക്സാം എഴുതിയ എല്ലാ ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികളും ജയിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരട്ടി വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ദിവ്യാംഗരുടെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ വിജയ ശതമാനം തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനമാണ്. ഇത്തവണ പരീക്ഷ എഴുതിയത് എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ്. ഇവരിൽ ഇരുപത്തി ദിവ്യാംഗരായ ഇരുപ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേര് തൊണ്ണൂറ് ശതമാനത്തിന് മേൽ മാർക്ക് മേടിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി സി ബി എസ് ഇ പത്താം ക്ലാസ്സിന്റെ ഫലം വരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഡിജി ലോക്കർ അതുപോലെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിലും ഫലം അറിയാൻ സാധിക്കും.
ശരി അശ്വതി.